രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പുള്ള ഒരു നെട്ടോട്ടം ഉണ്ടല്ലോ, നമ്മുടെ അടുക്കളയിലൊക്കെ ഉള്ളൊരു നെട്ടോട്ടം. വെറുതെ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് ഇട്ടതാണ് കേട്ടോ. ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിൽ നോക്കുന്നുണ്ട്. കുറേ നാളായി ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ട്. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെയാണ് കേട്ടോ എൻ്റെ രാവിലത്തെ ഈ രാവിലെ ജോലിക്ക് പോകണം, മോനെയും സ്കൂളിലാക്കണം, ജോലിക്ക് പോകണം. അതിന് മുമ്പുള്ള ചെടിപിടി എന്നുള്ള പരിപാടികളാണ്. അപ്പോൾ ഇതാ ഇപ്പം അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് കുഴക്കുന്നു. പിന്നെ അതിൻ്റെ കൂടെ അപ്പത്തിനുള്ള മുട്ടക്കറി ഉണ്ടാക്കാനുള്ള സവാള, കിഴങ്ങ് അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം നമ്മുടെ രാവിലത്തെ വളരെ പെട്ടെന്നുള്ള കുറേ പരിപാടികളാണ്. അത് കിഴങ്ങ് തോരന്, ഇപ്പുറത്തിരിക്കുന്നത് മുട്ട പുഴുങ്ങാണ്. അപ്പം പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ എന്നെ സംബന്ധിച്ച് ഏറ്റവും പാടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഫുഡ് പാക്കിങ്. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ഫുഡ് പാക്കിങ് എന്ന് പറഞ്ഞാൽ. പിന്നെ എല്ലാവരും പറയും വീട്ടു ജോലി. ഇപ്പം നമ്മളെ സംബന്ധിച്ച് വീട്ടു ജോലിയും നമ്മുടെ പ്രൊഫഷനും നമ്മുടെ ജോലിയും നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ പാക്കിങ്ങിനുള്ള പാത്രങ്ങളൊക്കെ റെഡി ആയിരിക്കും.